അസ്സലാമലൈക്കും. ഇത് നത്തൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ കറി വെക്കാൻ മാത്രം ഞാൻ എടുത്ത് വെച്ചതേനു. അപ്പോൾ ഞാനത് പൊരിക്കുകയാണ്. പിന്നെ ഇന്ന് വാപ്പച്ചി മാന്ത കൊണ്ടുവന്നു, വലിയ മാന്തല്ലേ, അപ്പം ഇതും പൊരിക്കാമെന്ന് വിചാരിച്ചു. കായം തേച്ച് വെച്ചാണ്. അപ്പോൾ അത് നത്തൽ നല്ലോണം പൊരിഞ്ഞിട്ട് നെരിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, വെക്കുന്നതിന് മുന്നേ എടുത്താണ്. ഇതാ നമ്മുടെ പൊന്നിയരിച്ചോറ്. ഇതാ മാന്ത മുളകിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മൊളീറ്റി, ഇവിടൊക്കെ മൊളീറ്റി എന്ന് പറയും കേട്ടോ. മൊളീറ്റിന്ന് കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇത് നമ്മളെ വെണ്ടയും തക്കാളി ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയാണ്. അപ്പം ഞാനത് ബാക്കി ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ചൂടാക്കി വെച്ചാട്ടോ. അപ്പോൾ വെണ്ട കുറേ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം ഞാൻ തക്കാളി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ചിലർക്കൊക്കെ നൊസ്റ്റ് വയ്ക്കൂലേ. പിന്നെ ഇതാ കുറച്ച് ഞാൻ മേശ മേശമേൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ ആയിട്ടില്ല. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് മത്തന് താളിച്ചതാട്ടോ. പച്ചമുളക് ഇട്ട് മത്തൻ വേവിച്ചിട്ട് കടുകും കറിവേപ്പിലയിട്ട് വറവിടുന്ന നല്ല ടേസ്റ്റാട്ടോ. അതിൻ്റെ കൂടെ മോരും കൂടി വേണം. മോര് ഫ്രിഡ്ജിലുണ്ട്, അത് എടുത്തിട്ടില്ല, എടുക്കണം. പപ്പടം പൊരിച്ചിട്ടുണ്ട്. ഇത് കടലക്കറി, ഇത് എണ്ണിക്കാമ്പ്, എണ്ണിക്കാമ്പല്ല എണ്ണിത്തട്ട. ഇതാ പപ്പടം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കേട്ടോ ചോറിന്. അച്ചാറില്ല, അച്ചാർ തീർന്നു പോയി. ഇനി അച്ചാർ ഉണ്ടാക്കണം. ചേനയുണ്ട്, ചേന കൊണ്ട് അച്ചാർ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കഴിക്കാത്തൊരു വീഡിയോ നമുക്ക് കഴിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണുന്നവർ എന്തുണ്ടെങ്കിലും പറയണം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സൗണ്ട് വീണ്ടും കുറഞ്ഞു പോയില്ലേ? ഞാൻ മറന്നു പോവാ സൗണ്ടിൽ സംസാരിക്കാൻ. സാരമില്ല, നമുക്ക് അടുത്തേൽ ശരിയാക്കാം. അപ്പോൾ thank you.